ഓണാട്ടുകരയുടെ മഹോത്സവമായ ചെട്ടികുളങ്ങര കുംഭഭരണി ഇന്ന്. ശിവരാത്രി നാൾ ആരംഭിച്ച കുത്തിയോട്ട വഴിപാടുകളും കെട്ടുകാഴ്ചകളും ഇന്ന് ചെട്ടികുളങ്ങര ഭഗവതിക്ക് മുൻപിൽ സമർപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം 13 കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ച വരവ് ആരംഭിച്ചു. വിവരങ്ങളുമായി വിജീഷ് ചേരുകയാണ്. വിജീഷ്, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന്റെ പ്രധാന ആകർഷണമായ കെട്ടുകാഴ്ചകളുടെ ക്ഷേത്രത്തിലേക്കുള്ള വരവ് ആരംഭിച്ചിരിക്കുകയാണ്. ചെട്ടികുളങ്ങരയിലെ 13 കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളാണ് ക്ഷേത്ര കാഴ്ചക്കണ്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 90 മുതൽ 120 അടി വരെ ഉയരമുള്ള കൂറ്റൻ കെട്ടുകാഴ്ചകളാണ് കരക്കാർ ദേവിക്ക് സമർപ്പിക്കുന്നത്. ശിവരാത്രി നാളിൽ നിർമ്മാണം ആരംഭിച്ച കെട്ടുകാഴ്ചകളുടെ പണികൾ ഇന്ന് പുലർച്ചെയാണ് തീർന്നത്. ഈ പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച കെട്ടുകാഴ്ചകൾ കൊയ്ത്തു കഴിഞ്ഞ പാടത്തിലൂടെയും അതുപോലെ ഗ്രാമങ്ങളിലെ കൈവഴികളിലൂടെയും കരക്കാരുടെ കഠിന പരിശ്രമത്തിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇത് ഓണാട്ടുകരക്കാരുടെ കരുത്തും ഐക്യവും വിളിച്ചു വന്നതാണ്. ഈ ചെട്ടികുളങ്ങര ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് കുംഭഭരണി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന കെട്ടുകാഴ്ചകൾക്ക് കാഴ്ചക്കണ്ടത്തിൽ അണിനിരക്കാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. 3 മണിയോടെ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള കെട്ടുകാഴ്ചകളുടെ പ്രയാണം ആരംഭിച്ചിരുന്നു. ഈരേഴ് തെക്ക് കരക്കാരുടെ കെട്ടുകാഴ്ചയാണ് ആദ്യം കാഴ്ചക്കണ്ടത്തിലേക്ക് എത്തുക. ഈ കെട്ടുകാഴ്ചയുടെ വരവ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. തുടർന്ന് മറ്റു കരക്കാരുടെ കെട്ടുകാഴ്ചകളുടെ ക്രമമനുസരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. 7 മണിയോടെ കാഴ്ചക്കണ്ടത്തിൽ ക്രമമനുസരിച്ച് കെട്ടുകാഴ്ചകൾ അണിനിരക്കും. 6 കുതിരകൾ, 5 തേരുകൾ, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി എന്നീ കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രക്കണ്ടത്തിൽ അണിനിരക്കുന്നത്. പുലർച്ചയോടെ ദേവി എഴുന്നള്ളി അനുഗ്രഹം ചൊരിയുന്നതോടെ ഭരണി മഹോത്സവത്തിന് സമാപനമാകും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഈ കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്നത് കാണാൻ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
വിജീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.